ആലപ്പുഴ ഹരിപ്പാട് വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. സ്റ്റേ വയർ പൊട്ടിയതല്ലെന്നും ആരോ ഊരിയതാണെന്നുമാണ് KSEBയുടെ റിപ്പോർട്ട്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
പള്ളിപ്പാട് സ്വദേശി 64-കാരി സരള ഷോക്കേറ്റ് മരിച്ചതിൽ KSEBക്ക് വീഴ്ചയില്ലെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. സ്റ്റേ വയർ പൊട്ടി വീണിട്ടും ഇടപെട്ടില്ലെന്ന നാട്ടുകാരുടെ പരാതി KSEB തള്ളി. സ്റ്റേ വയർ ആരോ മനഃപൂർവ്വം ഊരിവിട്ടെന്നാണ് വിശദീകരണം. സമഗ്ര അന്വേഷണത്തിന് ചീഫ് സേഫ്റ്റി കമ്മീഷണറെ നിയോഗിച്ചെന്ന വൈദ്യുതി മന്ത്രി K Krishnankutty.
ആ വയറിനെ അഴിച്ചു വിട്ടു, സ്റ്റേ വയറിനെ അഴിച്ചു വിട്ടപ്പോൾ അത് തൊങ്ങുമല്ലോ. തൊങ്ങുമ്പോൾ അപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്തറിയോ, അതിൽ പിടിച്ച് വരമ്പിൽ കയറി. അങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് അവർ പ്രാഥമിക റിപ്പോർട്ട്. എന്തായാലും സേഫ്റ്റി കമ്മിറ്റി അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും വീഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടപടിയെടുക്കും.
KSEBയുടെ അനാസ്ഥയാണ് അപകട കാരണമെന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. പ്രതിഷേധവും വ്യാപകം.
അന്ന് അജ്ഞാതൻ അഴിച്ചു വിട്ടെന്ന് 2 വർഷം കൊണ്ട് ഇവിടെ തൂങ്ങിക്കിടക്കുവാ. ഈ കണക്ഷൻ കൊടുത്തപ്പോ അവരിത് ന്യായമായിട്ടിത് വലിച്ച് കെട്ടിയിട്ട് ഇല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണമായിരുന്നു കണക്ഷൻ കൊടുക്കാൻ. ഇലക്ട്രിസിറ്റി പൂർണ്ണ ഉത്തരവാദിത്തമാണ്. ഈ മരണത്തിന് കാരണം ഇലക്ട്രിസിറ്റി ഒറ്റ കുഴപ്പം കൊണ്ട് പറ്റിയതാണ്.
സരളയ്ക്കൊപ്പം പരിക്കേറ്റിരുന്ന ശ്രീലതയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ശ്രീലതയെ രക്ഷിക്കുന്നതിനിടെയായിരുന്നു സരളയ്ക്കും ഷോക്കേറ്റത്. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.